ട്രെയിനിനകത്ത് കച്ചവടം നടത്തുന്നയാൾ ട്രെയിനിൽ നിന്നും വീണു. സമയോചിതമായ തിരച്ചിലിൽ ആളെ രക്ഷപ്പെടുത്തി. സംഭവം താനൂർ പരപ്പനങ്ങാടി റൂട്ടിൽ. ഇന്നലെ രാത്രി 9:30-നാണ് ആലപ്പുഴയിൽ നിന്ന് കണ്ണൂർ വരെ പോകുന്ന 16307 എക്സ്പ്രസ് ട്രെയിനിൽ നിന്നും ഒരാൾ വീണു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ TDRF വളണ്ടിയർമാരും താനൂർ പോലീസും തിരൂർ RPFും നാട്ടുകാരും ചേർന്ന് നടത്തിയ സമയോചിതമായ തിരച്ചിലിൽ താനൂർ പാണ്ടിമുറ്റത്തുള്ള അഷ്കർ എന്ന 42 വയസ്സുള്ള ആളെ ചിറക്കൽ ഓവ് പാലത്തിന് സമീപത്തു നിന്നും കണ്ടെത്തിയത്. താനൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പിന്നീട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ട്രെയിനിൽ സ്ഥിരമായി കടലമിഠായി, ഫ്രൂട്ടി എന്നിവ വിൽക്കുന്ന ആളാണ് ട്രെയിനിൽ നിന്നും വീണ അഷ്കർ. TDRF വളണ്ടിയർമാരായ ആഷിഖ് താനൂർ, ജാബിർ, ഹരിപ്രസാദ്, ലത്തീഫ്, ഷിഹാബ്, ഷെഫീഖ് ബാബു എന്നിവർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. വാർഡ് കൗൺസിലർ ദീപേഷും തിരച്ചിലിന്റെ ഭാഗമായിരുന്നു. News 99 താനൂർ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.